Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? നോക്കൂ, ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്ത് നോക്കുന്നത്. കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് വരാൻ പോകുന്ന എല്ലാ PSC പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 100 ക്ലാസ്സുകളാണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ടുണ്ടാവുക. ഒരു പ്രത്യേക പ്ലേലിസ്റ്റ്, ഏറ്റവും ഫസ്റ്റ് പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ചാനലിൽ പോയിട്ട് സന്ദർശിക്കുക. ഈ ക്ലാസ്സുകളുടെ എല്ലാം PDF not, നല്ല കിടുക്കാച്ചി നോട്ടുകളെല്ലാം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാമിലൂടെ നൽകുന്നുണ്ട്. അപ്പൊ ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോ നമ്മുടെ ക്ലാസ്സുകൾ ഒരു 5-6 ക്ലാസ്സുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾ പഠിക്കുക. അതിനുശേഷം ഒരു മോക്ക് ടെസ്റ്റ് അതിന്റെ ഭാഗമായിട്ട് ഞാൻ തരും. അപ്പൊ ഇന്ന് ഫസ്റ്റ് മോക്ക് ടെസ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾ പഠിക്കാത്ത ക്ലാസ്സിലെ ചോദ്യങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ചെയ്ത് നോക്കുക. എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ നിങ്ങൾ അവസാനം കമന്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ക്ലാസ്സിനകത്തുള്ള ചോദ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ക്ലാസ്സുകൾ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വേണം എല്ലാ ചോദ്യങ്ങളും വായിച്ചിട്ട് ആൻസർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. അതിനുശേഷം നിങ്ങൾ ഞാൻ പറയുന്ന ആൻസർ ചെക്ക് ചെയ്താൽ മതി. അതാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് എത്ര മാർക്ക് കിട്ടി നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റും. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക എന്നാണ്. രാജ്യസഭ നിയന്ത്രിക്കുന്ന ആദ്യ നോമിനേറ്റഡ് മെമ്പർ PT ഉഷയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് നേടിയത് PT ഉഷയാണ്. ഈ രണ്ട് പോയിന്റുകളും നോക്കൂ, സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണ്. രാജ്യസഭ നിയന്ത്രിക്കുന്ന ആദ്യ നോമിനേറ്റഡ് മെമ്പർ PT ഉഷയാണ്, ശരിയാണ്. കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് നേടിയത് PT ഉഷയ്ക്ക് തന്നെയാണ്. അപ്പൊ 1, 2 ശരി. ഇവിടെ ഒന്നാമത്തത് എ ആണ്, ഓപ്ഷൻ എ ആണ്. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. 2023 CV Kunhiraman സാഹിത്യ പുരസ്കാരം നേടിയത് സേതുവാണ്. അപ്പൊ പ്രസ്താവന വായിക്കുന്നതിന് നിങ്ങൾക്ക് ഡൗട്ടാണ്, കാരണം രണ്ടും CV കുഞ്ഞിരാമനാണ്, രണ്ട് വ്യക്തികളുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ രണ്ടും പഠിച്ചു പോകും, പരീക്ഷ ആളത്തും നമുക്ക് തെറ്റിപ്പോകും. അപ്പൊ നമ്മളിതിപ്പോ ക്വസ്റ്റ്യന് വേണ്ടി ചെക്ക് ചെയ്ത് പറയുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. 2023 CV Kunhiraman കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ നേരെ തിരിച്ചതാ, പെരുമ്പടവം ശ്രീധരനാണ്. 24 സേതുവിനാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റും രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. 1, 2 തെറ്റ്. പറഞ്ഞ മനസ്സിലായോ? നേരെ തിരിച്ചിട്ട് കൊടുത്താണ്. 2023 റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിന്റെ വിഷയം എന്താണ്? ഓപ്ഷൻ വായിച്ചു നോക്കുക, ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. സ്ത്രീ ശാക്തീകരണമാണ്. നമ്മൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന കാർത്തിയാനി അമ്മയെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ? യെസ്. പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് നേടിയ മുഹമ്മദ് ഇർഫാൻ അലി ഏതു രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ്? പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് നേടിയ മുഹമ്മദ് ഇർഫാൻ അലി ഏതു രാജ്യത്തിന്റെ രാഷ്ട്രപതിയാണ്? ഗയാനയുടെ രാഷ്ട്രപതിയാണ്. അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. 2023 ഹോക്കി ലോകകപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക.
ലോകകപ്പിലെ വിജയിച്ച രാജ്യം ബെൽജിയമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ വായിക്കുന്ന സമയത്ത് ലോകകപ്പിൽ 2021 വിജയിച്ച ബെൽജിയം അല്ല, ആരാണ്? ജർമ്മനിയാണ്. അപ്പൊ അത് തെറ്റാണെന്ന് അവിടെ ടിക്കറ്റ് വെക്കുക. പരീക്ഷ നിങ്ങൾ ഇതുപോലെ ചെയ്യണം, ടിക്കറ്റ് വെക്കുക, തെറ്റാണ്. രണ്ടാമത്തെ തവണയാണ് ഹോക്കി ലോകകപ്പിന് ഒഡീഷ ആതിഥേയത്വം വഹിക്കുന്നത്. ആലോചിച്ച് നോക്കുക, 2018 ഒഡീഷ തന്നെയായിരുന്നു, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് ശരിയാണ്, രണ്ടാമത്തെ തവണയാണ്. 2023 കാര്യമാണല്ലോ ചോദിച്ചത്, രണ്ടാമത്തെ തവണയാണ്. 15ാമത് ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം മിലു എന്ന ആനക്കുട്ടിയാണ്. മിലു എന്ന ആനക്കുട്ടിയെ ഭാഗ്യചിഹ്നം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഹോക്കി ടൂർണമെന്റിൽ എന്താണ് അവിടെ ഭാഗ്യചിഹ്നം? ഒലി എന്ന ആമക്കുട്ടനാണ് അല്ലെ. അപ്പൊ അതും തെറ്റാണ്. അപ്പൊ നമുക്കിനി പ്രസ്താവന നോക്കാം. 1 2 3 ശരി, 1 ശരി, 2 3 തെറ്റ്. അപ്പൊ ഇവിടെ ഏതാണ്? 1 3 തെറ്റ്, 2 ശരി അല്ലെ. ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ, ഓപ്ഷൻ സി ആണ് വരുന്നത്. 32ാമത് വ്യാസ സമ്മാന് അർഹനായ വ്യക്തി ആരാണ്? 32ാമത് വ്യാസ സമ്മാന അർഹനായ വ്യക്തി ആരാണ്? 32ാമത് ഗ്യാൻ ചതുർവേദിയാണ്. മാറിപ്പോരുത്, ലേറ്റസ്റ്റ് അല്ല, ലേറ്റസ്റ്റ് 33 ആണ്. ലേറ്റസ്റ്റ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിനകത്ത് ഉൾപ്പെട്ട ടോപ്പിക്കാണ്. ഓക്കെ, 33 പുഷ്പ ഭാരതിയാണ്. അടുത്ത ചോദ്യം നോക്കൂ, വനദിനത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി വൃക്ഷ സമ്പദ് യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഛത്തീസ്ഗഡ് ആണ്. എവിടെയാണ്? ഛത്തീസ്ഗഡ്. 2023 റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ആരാണ്? 2023 ലേറ്റസ്റ്റ് അല്ല, ലേറ്റസ്റ്റ് നിങ്ങൾക്കറിയാം 2024 ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 മുഖ്യ അതിഥി. 23 ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന അബ്ദുൽ ഫത്താ അൽ സിസി ആണ് അല്ലെ. ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. അടുത്ത question, Dadasaheb Phalke international film festival 2023 പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പത്താമത്തത്, മികച്ച നടനായി തെരഞ്ഞെടുത്തത് ദുൽഖർ സൽമാനാണ്. ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞിരുന്നു, ആ ക്ലാസ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, തെറ്റാണ്. മികച്ച നടൻ രൺബീർ കപൂർ ആയിരുന്നു അല്ലെ. യെസ്. അപ്പൊ ഇവിടെ ദുൽഖർ സൽമാൻ അല്ല. മികച്ച നടിയെ തെരഞ്ഞെടുത്തത് കങ്കണ റണാവത്താണ്, അതും തെറ്റാണ്. അത് നിങ്ങൾക്കറിയാം, അലിയ ഭട്ടാണ് മികച്ച നടിയെ തെരഞ്ഞെടുത്തത് അല്ലെ, ഗംഗുബായി കത്തിയാവാടി എന്ന് പറഞ്ഞ സിനിമയിൽ. യെസ്. മികച്ച സിനിമയെ തെരഞ്ഞെടുത്തത് the Kashmir files ആണ്, അത് ശരിയാണ്. The Kashmir files ആണ് മികച്ച സിനിമയെ തെരഞ്ഞെടുത്തത് അല്ലെ. യെസ്. അപ്പൊ ഇവിടെ പ്രസ്താവനകൾ എഴുതാല്ലേ, 1ഉം 2ഉം തെറ്റാണല്ലോ. ഇവിടെ പോയി 1 2 തെറ്റ്, 3 ശരി. ഓപ്ഷൻ എ ആണ് അല്ലെ, 3 ശരിയാണേ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ച മലയാളി എഴുത്തുകാരൻ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞിരുന്നു, അദ്ദേഹം എന്ത് ചെയ്തു? ആ വിശിഷ്ട അംഗത്വം രാജിവെച്ചിരുന്നു അല്ലെ. അദ്ദേഹം ആ വിശിഷ്ട അംഗത്വം രാജിവെച്ചിട്ടുണ്ട്, അതുകൂടി നോട്ട് ചെയ്ത് വെക്കണം. സി രാധാകൃഷ്ണനാണ് അല്ലെ, സി രാധാകൃഷ്ണൻ ഇനീഷ്യൽ ശ്രദ്ധിക്കണം, എസ് രാധാകൃഷ്ണൻ അല്ല, നമ്മുടെ മുൻ പ്രസിഡന്റ് ആണ് സി രാധാകൃഷ്ണൻ അല്ലെ. ഓക്കെ. 2023 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത സിയോം പാലം, സിയോം എന്ന് പറയുന്ന പാലം ഏത് സംസ്ഥാനത്താണ് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശിലാണ്. നമുക്ക് പഠിക്കാനുണ്ട്, വരുന്ന ക്ലാസ്സുകൾ കാണുക കേട്ടോ. 2022 മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. കൂട്ടുകാരെ ശ്രദ്ധിക്കൂ, ഈ ചോദ്യം ഞാൻ ഉൾപ്പെടുത്തിയത് നിങ്ങളോട് പറയാൻ വിട്ടതാണ്, നിങ്ങൾ ഇപ്പോൾ പഠിച്ചോളുക.
പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു 16ാമത് മലയാറ്റൂർ പുരസ്കാരം കിട്ടിയത് അല്ലെ, യുവ സാഹിത്യകാരിക്കുള്ള പുരസ്കാരം നമ്മുടെ ദീപയ്ക്കും അതുപോലെ തന്നെ ബെന്യാമിനും കിട്ടിയത് അല്ലെ. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞ കൃതിക്ക് ബെന്യാമിനും 16ാമത് മലയാറ്റൂർ പുരസ്കാരം കിട്ടിയിരുന്നു, ബെന്യാമിൻ, ദീപ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മലയാറ്റൂർ പുരസ്കാരത്തെ കുറിച്ച് പറയുമ്പം അതിനോട് ചേർത്ത് ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ മലയാറ്റൂർ പുരസ്കാരം കിട്ടിയത് VJ ജെയിംസിനാണ്. ആന്റി ക്ലോക്ക് എന്ന് പറയുന്ന കൃതി പറഞ്ഞിരുന്നു. VJ ജെയിംസിന്റെ ആന്റി ക്ലോക്ക് രണ്ടാമത് മലയാറ്റൂർ. തൊട്ട് മുമ്പിലത്തെ ക്ലാസിന്റെ കാര്യമാണ് പറയുന്നത്. അവിടെ പറയാൻ വിട്ട കാര്യമാണ് പ്രഥമ മലയാറ്റൂർ പുരസ്കാരം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം 2023 2022 പ്രഖ്യാപിച്ച ഒരു പുരസ്കാരമാണ്. ആ പുരസ്കാരം സുഭാഷ് ചന്ദ്രനാണ് കിട്ടിയത്. അപ്പൊ നോട്ട് ചെയ്ത് വെക്കണം, 2022 മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടാമത് കിട്ടിയത് ആർക്കാണ്? അപ്പം രണ്ടാമത് സെക്കൻഡ് ആണ് VJ ജെയിംസിന്. കൃത്യമായിട്ട് പഠിക്കണേ. 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായ കേരളത്തിലെ ജില്ല എല്ലാവർക്കും അറിയുന്നതാണ്, പ്രത്യേകം ഞാൻ പഠിപ്പിച്ചാണ്, കണ്ണൂർ ജില്ലയാണ് അല്ലെ, കണ്ണൂർ ജില്ലയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. 15ാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് വീണ്ടും. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. കേരള ഫിഷറീസ് ആൻഡ് സമുദ്ര പഠന സർവകലാശാലയുടെ കീഴിലെ മലബാറിലെ ആദ്യ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത് പയ്യന്നൂരാണ്. ഇത് നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിലും വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ പഠിക്കും. അപ്പോ കൂട്ടുകാർ ശ്രദ്ധിച്ചു വെക്കണം, ഇത് പയ്യന്നൂരാണ്, ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, രണ്ടാമത്തതാണ്. രണ്ടാമത്തത് എവിടെയാണ്? പയ്യന്നൂരാണ്. പക്ഷെ ആദ്യത്തെ മലബാറിലതും ഏതാണ്? പയ്യന്നൂരാണ്. കേരള ഫിഷറീസ് ആൻഡ് സമുദ്ര പഠന സർവകലാശാലയുടെ കീഴിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് വരുന്നത് പനങ്ങാടാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളൊന്ന് നോട്ട് ചെയ്തോളുക, പനങ്ങാട്, പയ്യന്നൂര്. ഫിഷറീസിന്റെ ഈ പറയുന്ന ആദ്യത്തെ കോളേജ് എവിടെ വരുന്നു? പനങ്ങാട് വരുന്നു. ഓക്കെ, പനങ്ങാട്. രണ്ടാമത്തത് മലബാർ ഏരിയയിൽ പയ്യന്നൂർ വരുന്നു. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പൊ 1ഉം 2ഉം ശരിയാണ്, പ്രസ്താവന 1ഉം 2ഉം ശരിയാണ്. 2023 വനിതാ 2020 ലോകകപ്പിലെ വിജയി ആരാണ്? പ്രത്യേകം ഞാൻ നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വിജയിച്ചത് ഓസ്ട്രേലിയ ആണെന്ന് എടുത്തു പറഞ്ഞു അല്ലേ. 2023 ലോകകപ്പ് നേടിയത് ഓസ്ട്രേലിയ ആണല്ലോ. ആതിഥേയത്വം വഹിച്ച അല്ലെങ്കിൽ എവിടെ വെച്ച് നടന്നു ചോദിച്ചാൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടായിരുന്നു കളി നടന്നത് അല്ലേ. 2020 വനിതാ ലോകകപ്പ് 2023 ദക്ഷിണാഫ്രിക്കയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ജേതാക്കൾ. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ജേതാക്കൾ മഹാരാഷ്ട്രയാണ്. നമ്മൾ തൊട്ടു മുമ്പിൽ പഠിച്ചാണ്, മഹാരാഷ്ട്രയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സാഹിത്യകാരൻ ബെന്യാമിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? ശ്രദ്ധിച്ചു നോക്കിയേ. നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, സ്പീഡിലാണ് തോന്നുന്നെങ്കിൽ കേട്ടോ. ഓക്കെ, ഏതൊരു മനുഷ്യന്റെയും ജീവിതം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ബെന്യാമിന്റെ കൃതിയാണ്. ജീവിതം ഒരു പെൻഡുലം നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. അപ്പൊ ഇദ്ദേഹത്തിന്റെ അല്ല. തീക്കടൽ കടഞ്ഞ് തിരുമധുരം, നമ്മളത് പ്രത്യേകം പഠിച്ചിരുന്നു സി രാധാകൃഷ്ണന്റെ കൃതികളിലെ പുഴ മുതൽ പുഴ വരെ, തീക്കടൽ കടഞ്ഞ് തിരുമധുരം അല്ലെ, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹത്തിന്റെതാണ്. നിശബ്ദ സഞ്ചാരങ്ങൾ ബെന്യാമിന്റെയാണ്. അതാണല്ലോ ചോദിച്ചല്ലേ. അപ്പൊ പെടാത്തത് 2ഉം 3ഉം ആണ്, 3 ആണ്. കൃതികളിൽ പെടാത്തത് 2ഉം 3ഉം.
പൊതുജന പങ്കാളിത്തത്തോടെ ശൈശവ വിവാഹം തടയാൻ സംസ്ഥാന സർക്കാരും വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് പൊൻവാക്ക്. എന്താണ് പൊൻവാക്ക്? സാഹിത്യ നിരൂപണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ എം തോമസ് മാത്യുവിന്റെ കൃതി നിങ്ങൾക്കറിയാം, ആശാന്റെ സീതായനം അല്ലെ? ആശാന്റെ സീതായനം. ഇത് നമ്മൾ കോഡാക്കി പഠിച്ചിരുന്ന ബാക്കി കൃതികളൊക്കെ ഓർമ്മയുണ്ടാവും. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. 2023 സരസ്വതി സമ്മാന പുരസ്കാരം നേടിയത് ശിവശങ്കരിയാണ്. ഇത് നിങ്ങൾക്ക് തന്ന ക്ലാസ്സിനകത്ത് അടുത്ത ക്ലാസ് തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അത് തന്നിട്ടില്ല ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശിവശങ്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022. അപ്പൊ അത് തെറ്റാണ്. 2023 പ്രഭാവർമ്മയ്ക്കാണ് സരസ്വതി സമ്മാനം ലഭിച്ചത് അല്ലെ? സരസ്വതി സമ്മാൻ പുരസ്കാരം ആദ്യം നേടിയത് ഹരിവംശ റായ് ബച്ചനാണെന്ന് ശരിയാണ്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഒന്ന് തെറ്റാണ്. ഓക്കെ. 2022 വനിതാ ശിശു വികസന വകുപ്പിന്റെ വനിതാ രത്നം പുരസ്കാരം നേടിയവരിൽ ഉൾപ്പെടാത്തത് ആരാണ്? നമുക്കത് പഠിക്കാനുണ്ട്. KC ലേഖയും ലക്ഷ്മിയും ആ സിന്ധുവിനൊക്കെ കിട്ടുന്നുണ്ട്, ഫാത്തിമ ബീവിക്ക് കിട്ടുന്നില്ല. ഓർത്തു വെക്കുക, ഫാത്തിമ ബീവി. അപ്പൊ 2023 പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതും നമുക്ക് പഠിക്കണം. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഥനോൾ കലർന്ന ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ പുറത്തിറക്കിയത് ഡൽഹിയാണ്. ഇത് നിങ്ങൾ പഠിച്ചിട്ടില്ല, പക്ഷെ തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെഥനോൾ കലർന്ന ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബസ്സുകൾ പുറത്തിറക്കിയത് ബാംഗ്ലൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും ട്രാൻസ്ജെൻഡർ നിയന്ത്രിക്കുന്ന ടീ സ്റ്റാൾ സ്ഥാപിച്ച റെയിൽവേ സ്റ്റേഷൻ ഗുവാഹത്തിയാണ്. അത് ശരിയാണ്. അപ്പൊ പ്രസ്താവന വിലയിരുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഓക്കെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പദ്ധതി പ്രകാരം ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി മാറിയത് തൃശൂർ ജില്ലയാണ്. കൂട്ടുകാരെ എവിടെയാണ്? തൃശൂർ ജില്ലയാണ്. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കുമുദ് ശർമ്മയാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ മാധവ് കൗശിക്കാണ്. ചോദ്യം ശ്രദ്ധിക്കണം, ചോദ്യം ശ്രദ്ധിക്കണം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആണ് കുമുദ് ശർമ്മ എന്നത് തെറ്റാണ്. അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ കുമുദ് ശർമ്മയല്ല, ആരാണ്? മാധവ് കൗശിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. ആരാണ്? മാധവ് കൗശിക്. നിലവിലുള്ള ആളാണ്. ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളിത് പിന്നീടൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ചെക്ക് ചെയ്യണേ. ഓക്കെ, മാധവ് കൗശിക്കാണ് നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റാണ് കുമുദ് ശർമ്മ. അപ്പൊ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ വി നാഗദാസ് ആണ്. ആരാണ്? വി നാഗദാസ്. അദ്ദേഹത്തിന്റെ പേര് നമുക്ക് പിന്നീട് പഠിക്കാനുണ്ട്, ജസ്റ്റ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. വി നാഗദാസ്, വി നാഗദാസ് അദ്ദേഹം മലയാളിയാണ്, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കണം. വി നാഗദാസ് ആണ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ, വി നാഗദാസ് ട്ടോ. പ്രഥമ ലൈബ്രറി പുരസ്കാരം നേടിയ സാഹിത്യകാരൻ, പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി പത്മനാഭനാണ്. നമ്മുടെ പപ്പേട്ടനാണ് പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം കിട്ടിയത്. നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ശിവമോഗ വിമാനത്താവളം ഏതു സംസ്ഥാനത്താണ്? ശിവമോഗ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കർണാടകയിലാണ് അല്ലെ? കർണാടകയിലാണ്. 2023 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് 2023 കിട്ടിയത് ശ്രീകുമാരൻ തമ്പി സാറിനാണ് അല്ലെ? നമ്മൾ പ്രത്യേകം പഠിച്ചിരുന്നു. ആലപ്പി രംഗനാഥിന് കിട്ടിയത് 2022. PK Veeramani ദാസിന് കിട്ടിയത് 2024. വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2024 വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് PK Veeramani ദാസൻ. ഇത് 23 ചോദിച്ചാൽ തെറ്റിക്കരുത്.
താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. താഴെ കൊടുത്ത പ്രസ്താവനകൾ വിലയിരുത്തുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡർ സഞ്ജു സാംസൺ ആണ്. ശരിയായ പ്രസ്താവനയാണ്. കേരള സ്പോർട്സ് കൗൺസിലിലെ നിലവിലെ അല്ലെങ്കിൽ പുതിയ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ യു ഷറഫ് അലിയാണ്. അതും ഇപ്പൊ നിലവിൽ ശരിയാണ്. അന്തരിച്ച തുളസീദാസ് ബൽറാം, ചോദ്യം പേര് ശ്രദ്ധിക്കണം, തുളസീദാസ് ബൽറാം ക്രിക്കറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് തെറ്റാണ്. തുളസീദാസ് ബൽറാം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ ആണ് മക്കളെ കേട്ടോ, ഫുട്ബോൾ ആണ്, ഫുട്ബോൾ ആണ്. അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ, അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ആരെന്നാണ് ചോദ്യം. പത്മലക്ഷ്മിയാണ് അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ. അപ്പൊ നിങ്ങൾക്ക് 30 ചോദ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സ്പീഡാണെന്ന് തോന്നിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞിട്ടുണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റും. നമ്മൾ ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകൾ ഓരോരോ 5 ക്ലാസ് കഴിയുമ്പോഴും അതിനുശേഷം മോക്ക് ടെസ്റ്റുകളായിട്ട് തരും. അപ്പൊ നിങ്ങൾ ഈ കോഴ്സ് പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ PDF നോട്ടുകളൊക്കെ എഴുതിയെടുത്ത് പഠിക്കുക. അതിന്റെയൊക്കെ ലിങ്ക് നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നേടാൻ സാധിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.